മോട്ടോർ വാഹന വകുപ്പിന്റെ ജനകീയ സദസ്സ് അമ്പലപ്പുഴ താലൂക്കിൽ രണ്ട് പുതിയ ബസ് റൂട്ടുകൾ ശുപാർശ ചെയ്തു.
ചൂണ്ടിക്കാണിച്ച പോലെ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ അല്ലാതെ സെക്കളായി ആളുകൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ച അപേക്ഷകളിൽ കുറേയധികം പുതിയ ബസ് സർവീസ് ആരംഭിക്കുന്ന ആവശ്യങ്ങൾ അപേക്ഷയായി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയെല്ലാം പലതരത്തിൽ പിന്നെ ബസ് ഓപ്പറേറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നെല്ലാം പല സന്ദർഭങ്ങളിൽ നിർദ്ദേശങ്ങൾ പലതും നൽകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഒരു ഡിസ്കഷൻ നടത്തി നമുക്ക് ഏതെല്ലാം ഒരു പ്രഥമ പരിഗണന കൊടുത്ത് അത് നിശ്ചയിക്കണം എന്നതിന്റെ ഭാഗമായി നടക്കുന്ന യോഗം ഗവൺമെന്റ് തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് വഴി യോഗം വിളിച്ചിട്ടുണ്ട്. അതിന്റെ ആമുഖമായ കാര്യങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ ജില്ലയിലെ ഏതെല്ലാം ഭാഗങ്ങളിലാണോ ഈ ആവശ്യമുള്ളത്, എനിക്ക് തോന്നുന്നത് ആവശ്യം ഉന്നയിക്കുന്നവർ ആദ്യം ആ സംബന്ധമായി പറയുകയും അതിനുശേഷം മറ്റുള്ള ആളുകൾ സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ചർച്ചയിലേക്ക് കടക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സന്നിഹിതയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അപ്പോൾ ചർച്ചയിൽ നമ്മൾ ഒരുപാട് ദീർഘമായ സംസാരത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ നിർദ്ദേശം സംക്ഷിപ്തമായി പറഞ്ഞു പോകുന്ന നിലയിലേക്ക് നമുക്ക്.
ബസ് സർവീസ് കാര്യക്ഷമമാക്കാനും ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാനും മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അമ്പലപ്പുഴ താലൂക്കിൽ നടന്ന ജനകീയ സദസ്സിൽ രണ്ട് പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിന് ശുപാർശ നൽകാൻ തീരുമാനമായി. കളക്ടറേറ്റിലെ ദേശീയ സമ്പാദ്യ ഭവനിൽ എച്ച് സലാം എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ആലപ്പുഴ ജനറൽ ആശുപത്രി വഴി വണ്ടാനം എസ് എൻ കവല ചമ്പക്കുളം റൂട്ടും പുത്തനമ്പലം മുഹമ്മ എം സി ജോൺ കമ്പനി വഴി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും റൂട്ടും അനുവദിക്കാനാണ് ശുപാർശ ചെയ്യുക. ഈ റൂട്ടുകൾക്ക് അനുമതി ലഭിക്കുന്നതോടെ K S R T C private ബസ്സുകൾ സർവീസ് നടത്തും. നേരത്തെ ഉണ്ടായിരുന്ന K S R T C സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എമാർ, R T O, K S R T C ഉദ്യോഗസ്ഥർ, പ്രൈവറ്റ് ബസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരുടെ യോഗം ചേരാനും തീരുമാനമായി. പല ജില്ലകളിലും K S R T C private ബസ്സുകൾ കാര്യക്ഷമമായി സർവീസ് നടത്താത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ച് റിപ്പോർട്ട് നൽകാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്ക് നിർദ്ദേശം ലഭിച്ചത്. എം എൽ എമാർ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ എന്നിവരെ ഉൾക്കൊള്ളിച്ചാണ് ജനകീയ സദസ്സ് നടത്തുന്നത്.
മന്ത്രി ഗണേഷ് കുമാർ സാർ അവരുടെ ആഗ്രഹപ്രകാരം ഗവൺമെന്റ് ഇങ്ങനൊരു പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നു. അതായത്, നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന റൂട്ടുകളിൽ അല്ലാതെ ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കുന്നതിനാവശ്യമായിട്ടുള്ള റൂട്ടുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വഴി അവിടെ ആ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് യാത്രാ സൗകര്യം ഉണ്ടാവുകയും പ്രൈവറ്റ് മേഖലയിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാവുകയും കൂടുതൽ സർക്കാരിലേക്ക് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ഗ്രാമപ്രദേശങ്ങളിൽ നിലവിൽ ബസ് സർവീസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ചെറിയ റോഡുകളുണ്ടെങ്കിൽ ആ റോഡുകൾ കണ്ടെത്തി ആ റോഡുകളിലൂടെ ഹൈവേ ബസ്സുകൾക്ക് ഓടുന്നതിന് വേണ്ടി ആ റൂട്ട് ലേലം ചെയ്ത് വിൽക്കുക. നിശ്ചിത തുകയ്ക്ക് ആ റൂട്ട് ലേലം ചെയ്ത് കൊടുക്കുക.